ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ക്രമാനുഗതമായി നമ്മൾ ചെയ്യുന്ന ചാ- ചാനലുകൾ അല്ലെങ്കിൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. ഇന്ന് ഞാൻ മുൻപ് പല പ്രാവശ്യം ഒന്ന് രണ്ട് ചെയ്ത ഒരു വിഷയത്തിൻ്റെ എക്സ്പാൻഷൻ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ആ എക്സ്പാൻഷന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളെല്ലാവരും മറ്റുള്ളവർ, എനിക്കിപ്പോൾ വരുന്ന കമൻറ്റുകളിനകത്തൊക്കെ എന്നെ ധാരാളം ആളുകൾ തെറി പറഞ്ഞുകൊണ്ടൊക്കെ കമൻറ്റുകൾ ചെയ്യാറുണ്ട്. നല്ലതും ചീത്തയുമൊക്കെ കമൻറ്റുകളിൽ വരാറുണ്ട്. ഞാനത് ഹാർദവമായിട്ട് സ്വീകരിക്കുന്നു. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ എന്നെ നോക്കിക്കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്നയാളാണ്. അതുകൊണ്ട് അത്തരത്തിൽ ആരെങ്കിലും എന്നെ വളരെ മോശമായിട്ട് അല്ലെങ്കിൽ മ്ലേച്ഛമായിട്ടൊക്കെ മെസ്സേജ് ഇട്ടാലും നമുക്ക് ഓരോരുത്തരും അവരുടെ സംസ്കാരത്തിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ചിന്താഗതികൾക്കനുസരിച്ചിട്ടാണ് പലരും പലതും പറയുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന ഈ ഞാൻ കഴിഞ്ഞ ദിവസം eranakulam ത്തുള്ള, നമ്മൾക്കറിയാം eranakulam നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ചില കാര്യങ്ങൾ ഞാൻ വളരെ വിശദമായിട്ട് ഞാൻ ലൈവ് പോയെടുത്ത് വീഡിയോ ഞാൻ ചെയ്യുകയുണ്ടായി. അപ്പോൾ എന്നോട് പറഞ്ഞു, അവർ അവരവിടെ ജീവിച്ചോട്ടെ, എന്തിനാണ് താങ്കൾ അവരുടെ മണ്ണിൽ അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്നത്? അവർ അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ വന്ന് കിടക്കുന്ന ആൾക്കാരാണ്. അവരുള്ളത് കൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ പല പുരുഷന്മാരും കുഴപ്പമില്ലാത്ത രീതിയിൽ വഴിയിൽ കൂടെ പോകുന്ന ആളുകളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ബലാത്സംഗം ചെയ്യാത്തത് എന്ന് പറയുന്നത്. കാരണം നോർത്ത് ഇന്ത്യയിലും മറ്റു സ്ഥലത്തുമൊക്കെ നോക്കുകയാണെങ്കിൽ രാത്രിയിലൊക്കെ സഞ്ചരിച്ചു കൊണ്ട് പോകുന്ന പെൺകുട്ടികളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് ക്രൂരമായിട്ട് ഒന്നും രണ്ടും പത്തും പേരൊക്കെ കൂട്ടമായിട്ട് പരിപാടികൾ ചെയ്ത് വിടാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ വിരളമാണ്, എങ്കിലും സംഭവിക്കുന്നുണ്ട്. ആ പക്ഷേ ഈ നോർത്തിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മാംസക്കച്ചവടം ചെയ്യുന്ന, ഞാൻ ആ വാക്കാണ്, മറ്റുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ സുപ്രീം കോടതി വരെ അവർക്കത് ചെയ്യാനുള്ള അനുവാദം കൊടുത്തിട്ടുള്ളത് എന്നത് വാസ്തവമാണ്. അത് നമുക്ക് വിസ്മരിക്കാൻ നിർവാഹമില്ല താനും. പക്ഷേ എങ്കിലും ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആലുവയിൽ ആലുവ ഒരു ദീർഘദൂര യാത്ര കഴിഞ്ഞതിന് ശേഷം ഞാൻ വരികയായിരുന്നു. വന്നപ്പോൾ ആലുവ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത്, ആലുവയിൽ ധാരാളം ആളുകളുണ്ട്. ആലുവ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡിലും അടുത്തൊക്കെ ധാരാളം ആളുകളുണ്ട്. അവിടെ ധാരാളം തമിഴരായിട്ടുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളൊക്കെ ആണെങ്കിലും വൈകുന്നേരം ഇത്തരത്തിലുള്ള ആ പരിപാടിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ജോലി ചെയ്യുവാനായിട്ട് ആൾക്കാരെ അവരുടെ ക്ലയൻറ്റിനെ കണ്ടെത്താനായിട്ട് അവിടെ വന്ന് നിൽക്കുകയുണ്ടായി. അപ്പോൾ ഒരു പെൺകുട്ടി ബൈക്കിൽ വന്നിട്ട്, ഒരു സ്ത്രീ എൻ്റെ ബൈക്കിൽ വന്നുകൊണ്ട് മുഖം കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് എനിക്കത് കവറപ്പ് ചെയ്ത് ഞാനതിൻ്റെ വീഡിയോ എടുത്തിരുന്നു, പക്ഷേ അത് ഞാൻ ഇവിടേക്ക് ഇടുന്നില്ല. അപ്പോൾ അവർ വന്ന് ഇവരോട് വളരെയേറെ റൂഡായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരെ അവിടെ നാട്ടി തുരത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിട്ട് ഈ ആണുങ്ങളെ പിടിക്കാനായിട്ട്, ആണുങ്ങളെ ഇത്തരത്തിലേക്ക് പിടിച്ചുകൊണ്ട് പോയിട്ട് ഇത് ചെയ്യിക്കാനായിട്ട് ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, പക്ഷേ അത് കേരളത്തിൽ വേണ്ട, ഇത് ഞങ്ങളുടെ നാടാണ്. നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഇത് എൻ്റെ നാട്ടിൽ പറ്റില്ല, നിങ്ങൾ തമിഴ്നാട്ടിൽ പോയി ചെയ്യുക, അല്ലെങ്കിൽ ബംഗാളിൽ പോയി ചെയ്യുക, അല്ലെങ്കിൽ ആസാമിലോ ഒറീസയിലോ പോയി ചെയ്യുക, പക്ഷേ കേരളത്തിൽ പറ്റില്ല. ഇത് എൻ്റെ നാടാണ്, എൻ്റെ നാടിൻ്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാൻ അറിയാം, ഞാൻ പറയും നിങ്ങൾ ഇവിടെ നിന്ന് പൊക്കോണം, ഇവിടെ ഒറ്റയൊരെണ്ണം ഇവിടെ കണ്ടുപോകല്ല എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി വളരെ ദൃഢമായിട്ട്, എനിക്ക് അപ്പോൾ സങ്കോചവും സന്താപവും തോന്നി ഒരേ നിമിഷം. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതേക്കുറിച്ചുള്ള വീഡിയോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ അവിടെ നിന്ന് തമിഴ് പെണ്ണ് പറയുന്നുണ്ട്, നിനക്കൊരു കാര്യം ചെയ്യടി, നിനക്ക് എന്നോട് ഇതിങ്ങനെ പറയാൻ എന്ത് അവകാശമാണുള്ളത്, അല്ലെങ്കിൽ എന്ത് അധികാരത്തിൻ്റെ പുറത്താണ് നീ ഇങ്ങനെ പറയുന്നത്? നിനക്കിത് പറയാൻ യാതൊരു അവകാശവുമില്ല, യാതൊരു അധികാരവുമില്ല. നീ തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ടോ? നീ ബംഗാളിൽ പോയിട്ടുണ്ടോ? നീ ആസാമിൽ പോയിട്ടുണ്ടോ? നീ ബോംബെയിൽ പോയിട്ടുണ്ടോ? നീ കൽക്കത്തയിൽ പോയിട്ടുണ്ടോ? അവിടുത്തെ തെരുവുകളിൽ കൂടി നീ സഞ്ചരിച്ചിട്ടുണ്ടോ? അവിടുത്തെ രാത്രികളിൽ എങ്ങനെയാണെന്നറിയാമോ? നീ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ തമിഴരും ബംഗാളികളും ഒറീസക്കാരും ബീഹാറുകളും ഒക്കെ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ആണുങ്ങളെ പിഴപ്പിക്കാനായിട്ട് രാത്രിയിൽ ഈ ബസ് സ്റ്റാൻഡിൻ്റെ സമീപത്ത് ചുമുണ്ടും ചുമപ്പിച്ച് പിന്നെ മാറും പിന്നെ അതും ഇതൊക്കെ കാണിച്ചിട്ട് എൻ്റെ മറ്റുള്ള രീതിയിലേക്കുള്ള വാക്കാണ് വരുന്നത്, ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. അത് ഞാൻ ആരെയും ഞങ്ങളാരെയും അങ്ങോട്ട് പോയിട്ട് കെട്ടിപ്പിടിച്ച് വീട്ടിൽ പോയി വലിച്ചുകൊണ്ട് വരുന്നതല്ല. ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്, ഞങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അവരെന്തുകൊണ്ടാണ് വരുന്നത്? അവർക്ക് ഉള്ള സുഖവും സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്നില്ല. അവരുടെ പുരുഷന്മാർ അവരുടെ സ്ത്രീ അവരുടെ സ്ത്രീകളെ അവരുടെ പുരുഷന്മാർ സംതൃപ്തരല്ല. അവർക്ക് വേണ്ടത് നൽകുവാനായിട്ട് അവരുടെ സ്ത്രീകൾ തയ്യാറല്ല, അല്ലെങ്കിൽ അവരിൽ അത് സാറ്റിസ്ഫൈഡ് അല്ല. അതുകൊണ്ടാണ് അവർ വന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. വീട്ടിലെ ഭക്ഷണം തീരെ മോശമാകുമ്പോൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക സർവ്വസാധാരണമാണ്. അവരെ വേണ്ടതുപോലെ അവരുടെ ഭാര്യമാർ അവരെ വേണ്ടതുപോലെ നോക്കട്ടെ, അവർക്ക് വേണ്ട സുഖവും സന്തോഷവും സംതൃപ്തി നൽകട്ടെ. അവരൊരിക്കലും ഞങ്ങളെ പോലെയുള്ള ആൾക്കാരുടെ അടുക്കത്തേക്ക് വരികയില്ല. പിന്നെ അങ്ങനെ വരുന്നവരെ പിടിച്ചു കെട്ടുവാനായിട്ട് ആർക്കും അധികാരവുമില്ല. സുപ്രീം കോടതി വരെ കോടതി വരെ ഞങ്ങൾക്ക് ഇത് ചെയ്യാനുള്ള അവകാശം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നീ ഇത് പറയേണ്ട കാര്യമില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്തെ മറ്റൊരു കാര്യം, നീ നിനക്കറിയാമോ, അവിടെ ചെന്ന് നോക്കിയാൽ അവിടെ ഏറ്റവും കൂടുതലായിട്ട് അണിഞ്ഞൊരുങ്ങി മുല്ലപ്പൂവും ചൂടി ചുണ്ടും ചുമപ്പിച്ചിട്ട് പേരിന് മാത്രം ഉടുപ്പ് ഇട്ടുകൊണ്ട് തങ്ങളുടെ മാറ വിശാലമായി കാണിച്ച് പല ഭാഗങ്ങളിലും തുണി മാറ്റിയിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ മലയാളികളായിട്ടുള്ള സ്ത്രീകളാണ്. അവരെ നീ ആദ്യം പോയി അവിടെ നിന്ന് തുരത്തുക, എന്നിട്ട് ഞങ്ങളെ തുരത്താൻ നീ വേണ്ടി നീ വാടി എന്ന് പറഞ്ഞ് പിന്നെ അവിടെ തെറിയുടെ ഘോഷയാത്രയും പൂര ആയിരുന്നു. അവർ പറഞ്ഞതിൽ ചില വസ്തുതയുണ്ട് എന്ന് എനിക്ക് തോന്നി. കാരണം ഒരു കുടുംബത്തിൽ ഒരു പുരുഷൻ അന്യ സ്ത്രീയോടൊപ്പം പോകണമെങ്കിൽ അവന് ആ കുടുംബത്തിൽ നിന്ന് അവൻ്റെ പങ്കാളിയിൽ നിന്ന് സുഖവും സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ സമാധാനം ലഭിക്കുന്നില്ല. തുറന്ന് പച്ചയായിട്ട് പറഞ്ഞാൽ കാമ സംതൃപ്തി ലഭിക്കാത്തത് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അവന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയും അതിൻ്റെ ആ നിർവൃതിയിലേക്ക് ലയിക്കുവാനായിട്ട് ഇവരെ വാടകയ്ക്കെടുക്കുകയും ചെയ്യുന്നത്. പിന്നെ ചില ആളുകൾ മദ്യപിച്ച് മതോന്മത്തരായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ ലഹരി പുറത്ത് മറ്റുള്ളവരെ പ്രാപിക്കുവാനായിട്ട് ചെല്ലുന്ന ആളുകളുണ്ട്. പിന്നെ ഇത് രണ്ടുമല്ലാതെ ചില ആളുകളുണ്ട്, അവർക്ക് മറ്റുള്ള പുറത്തെ ഇത് കഴിച്ച് ശീലിച്ചു പോയി. അവർക്ക് വീട്ടിൽ എത്രമാത്രം മനോഹരമായിട്ടുള്ള അപ്സര കന്യ അപ്സര കന്യകകളെ പോലെയുള്ള സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിലും അവരിൽ അവർക്ക് തൃപ്തമാകത്തില്ല. അവർക്ക് ഈ കച്ചടകളായിട്ടുള്ള, ഞാൻ ആക്ഷേപിച്ച് പറയുകയല്ല, അത്തരത്തിലുള്ള രീതിയിലേക്ക് പോയാൽ മാത്രമേ അവർക്ക് സംതൃപ്തി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ രീതിയിൽ പോകുന്ന ആളുകളും ഉണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും രാത്രിയിൽ അങ്കമാലിയിലോ ചാലക്കുടിയിലോ പെരുമ്പാവൂരോ ആലുവയിലോ eranakulamത്തോ ഒക്കെ രാത്രിയിലേക്ക് നിങ്ങൾ നടക്കുകയാണെങ്കിൽ രാത്രിയുടെ മറ പറ്റി, പണ്ടൊക്കെ പേരിനായിരുന്നെങ്കിൽ ഇപ്പോൾ പലത്തും പല സ്ഥലത്തും ഇതുപോലെയുള്ള ധാരാളം ആളുകൾ രാവെളുക്കുവോളം അണിഞ്ഞൊരുങ്ങി വില കുറഞ്ഞ അത്തറും പൂശി മുല്ലപ്പൂവും ചൂടി ആളുകളെ കാത്തു നിൽക്കുന്നുണ്ട്. എന്തിനാണ് അവരവിടെ നിൽക്കുന്നത്? ആ സ്ത്രീ പറയുകയാണ്, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ട്, പലരിൽ നിന്നായിട്ടുള്ളവരാണെങ്കിലും ഒരു ഭർത്താവിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പുരുഷനിൽ നിന്ന് ഞങ്ങൾക്കുണ്ടായ കുട്ടികളുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ പ്രായമുള്ള അച്ഛന്മാരും അമ്മമാരും മറ്റുള്ളവരുമുണ്ട്, ഞങ്ങളുടെ സ്കൂ വീട്ടിൽ കോളേജിൽ പോകുന്നതോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നതോ കുട്ടികളുണ്ട്, അവർക്കൊക്കെ ഞങ്ങൾക്ക് ചിലവിന് കൊടുക്കണം, പലർക്കും മരുന്ന് വാങ്ങി നൽകണം, പല കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് മറ്റുള്ള തൊഴിലുകളോ ജോലികളോ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, അതിനുള്ള ഉപാധികളില്ല, അതിന് പോകാനുള്ള മാർഗമില്ല, അല്ലെങ്കിൽ ജോലി ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കേണ്ടത്? നിങ്ങൾ പറയുന്നുണ്ട് ആ എന്തെങ്കിലും പോയി അന്തസ്സായിട്ട് പോയി ജോലി ചെയ്ത് ജീവിക്കൂ. അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കാൻ ഞാൻ തയ്യാറാണ്, നീ എനിക്കൊരു ജോലി തരുമോ? അവർ ചോദിച്ച ചോദ്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ നമ്മളുടെ മുന്നിലേക്ക് കൊഞ്ഞനം കുത്തി കാണിക്കുകയും നമ്മളുടെ മുന്നിലേക്ക് വിരൽ ചൂണ്ടി അവർ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാനടക്കമുള്ള ആളുകൾക്ക് നിശബ്ദരായിട്ട് ഇത് കേട്ടു നിൽക്കാനും വലിയ വീൺവാക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ ചാനലുകളിൽ വന്ന് പ്രഭാഷണങ്ങളും പ്രഘോഷണങ്ങളും നടത്തുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഞാനൊരിക്കലും ഇങ്ങനെയുള്ള വീഡിയോ വീഡിയോ ഇടുമ്പോൾ ഞാൻ പറയാറുണ്ട്, എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. കാരണം അത് അവരെ കുറ്റപ്പെടുത്തിയിട്ട് അവരെ അവിടുന്ന് അടിച്ചോടിച്ച് അവരെ അവിടുന്ന് പായിക്കണം എന്നുള്ള ഉദ്ദേശത്തിലല്ല ഞാൻ ഈ വീഡിയോ. അവരവിടെ നിൽക്കുന്നു, അവരവിടെ നിന്ന് പോകണം, അല്ലെങ്കിൽ അവരങ്ങനെയാണ് അവരിങ്ങനെയാണ് എന്നൊന്നുമല്ല ഞാൻ ഞാൻ അവരെ ഉദ്ധരിക്കുവാനായിട്ടോ അല്ലെങ്കിൽ അവർക്ക് പിന്നെ പി ആർ വർക്ക് ചെയ്യുവാനോ ആയിട്ടോ അല്ല ഇവിടെ വന്ന് പറയുന്നത്. ഇത് നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോ പുരുഷന്മാരും കേൾക്കുവാനായിട്ട്, എൻ്റെ സഹോദരന്മാരും മനസ്സിലാക്കുവാനായിട്ടാണ്. കാരണം അവരുടെ കൂടെ പോയിട്ട് നിങ്ങൾ സേഫ്റ്റി ഒന്നും ഇല്ലാതെ പോയി പരിപാടിയൊക്കെ ചെയ്ത് വന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവളുമായി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും അവർക്ക് ഏത് തരത്തിലുള്ള മാരക രോഗങ്ങളാണ് ഉള്ളതെന്ന് നമുക്കറിയില്ല. അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കൂടി നമുക്ക് നമ്മളുടെ ഒരു സംസ്കാരം, നമ്മളുടെ പൈതൃകം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരു ആരാണെങ്കിലും എന്നെ ശ്രമിക്കുന്ന ശ്രവിക്കുന്ന ആരുടെയാണെങ്കിലും ഭർത്താക്കന്മാരോ മക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ അനുജന്മാരൊക്കെ പോയിട്ട് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ പുരുഷന്മാരായിട്ടുള്ള ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ അച്ഛൻ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ പോവുകയാണെങ്കിൽ, നിങ്ങളുടെ മകൻ പോവുകയാണെങ്കിൽ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ പലരും എനിക്കെന്താണ്, എനിക്കെന്തിൻ്റെ ഡാഷാണ്, നീ എന്നാ ഡാഷ് മോനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാറുണ്ട്. ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, okay, I will admit it, കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ നിങ്ങൾ പറ ന്യായീകരിച്ച് പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷേ അവരെയല്ല ഞാൻ കുറ്റം പറയുന്നത്, ഞാൻ കുറ്റം പറയുന്നത് നിങ്ങളെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അവിടേക്ക് പോകുന്നത്? നിങ്ങൾ അവിടേക്ക് പോകുന്ന ഈ കുറ്റം പറയുന്ന ആളുകളൊക്കെ ചിലപ്പോൾ അവിടേക്ക് പോകാൻ തൽപരരായിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടേക്ക് പോകുന്നത്? എന്തുകൊണ്ടാണ് അവിടേക്ക് പോകാനായിട്ട് നിങ്ങൾ താല്പര്യം കാണിക്കുന്നത്? കാരണം നിങ്ങൾ നിങ്ങളുടെ മറ്റുള്ള ഭാഗത്ത് നിങ്ങൾ ഓക്കെ അല്ല, സാറ്റിസ്ഫൈഡ് അല്ല, ഹാപ്പി അല്ല, ശരിയല്ലേ? അതുകൊണ്ടാണല്ലോ നമ്മൾ, ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ വീട്ടിലെ ഭക്ഷണം നമ്മൾ രാവിലെ കാപ്പിക്ക് വീട്ടിൽ ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അടുത്ത് പോയിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള ഹോട്ടലിൽ നിന്ന് കഴിക്കും. എന്തുകൊണ്ടാണ് കഴിക്കുന്നത്? വീട്ടിൽ രാവിലെ ഒന്നും ഇല്ല, അല്ലെങ്കിൽ അവിടെ ബ്രേക്ക്ഫാസ്റ്റ്, അല്ലെങ്കിൽ രാവിലെ പ്രഭാത ഭക്ഷണം അവിടെ ഉണ്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ വീട്ടിൽ ഉച്ചയ്ക്ക് ചോറില്ല, ചോറിന് കറിയില്ല, രുചികരമായ കറികളൊന്നും ചോറിന് വീട്ടിലില്ല എങ്കിൽ എന്ത് ചെയ്യും നിങ്ങൾ? അടുത്തുള്ള ഹോട്ടലിൽ പോയിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കും. അത് തന്നെയാണ് അവിടെ. അപ്പോൾ നമ്മളുടെ കുടുംബത്തിൽ നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുടുംബത്തിലിരിക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ തന്നെയും അവർ അവരുടെ പുരുഷന്മാരെ ഒരുമിച്ച് അവരോട് അടുപ്പിച്ച് നിർത്തേണ്ടത് സ്നേഹം കൊണ്ടും കാമം കൊണ്ടും സംതൃപ്തി കൊണ്ടും സാമീപ്യം കൊണ്ടും എല്ലാം കൊണ്ടും അവരെ അടുപ്പിച്ച് നിർത്തിയാൽ, തന്നിലേക്ക് ആകർഷിച്ച് നിർത്തിയാൽ, അവർക്ക് വേണ്ടതൊക്കെ നൽകിയാൽ ഒരുപക്ഷെ അവരെ ഇത്തരത്തിലുള്ള വെയിൽ ചാടി പോവുകയില്ല. വീട്ടിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കിയും വയറ് നിറയെ നല്ല രുചികരമായിട്ട് എല്ലാ രീതിയിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകുന്നവർ വളരെ തുലവും കുറവാണ് ഹോട്ടലിൽ പോകുന്നവർ, ശരിയല്ലേ? ധാരാളം പുരുഷന്മാരെ പൊതിച്ചോറ് കെട്ടിയിട്ട് അല്ലെങ്കിൽ പാക്ക് ചെയ്ത് ഭക്ഷണം കൊണ്ടുപോകുന്നുണ്ട്. കാരണം സ്നേഹത്തോടെ അവരുടെ പങ്കാളികളൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെയിം പ്രവണത തന്നെയാണ് നമ്മളുടെ ഇത്തരത്തിലുള്ള നമ്മുടെ സ്വഭാവത്തിൽ ഇങ്ങനെയും നമ്മൾ പ്രകടമാക്കുന്നത്. നമുക്ക് വേണ്ടത് കിട്ടേണ്ടിടത്തുനിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെങ്ങ് പോയിട്ട് ആറര പിന്നാമ്പുറത്ത് മണത്തോണ്ടൊന്നും നമ്മൾ നടക്കില്ല. അപ്പോൾ പിന്നെ ഇവരൊക്കെ ചില ആളുകളുണ്ട്, ഇവരൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് പറഞ്ഞാൽ മാറും മുലയും കാണിച്ചൊക്കെ നടക്കുകയും അല്ലെങ്കിൽ മറ്റുള്ള പല സ്ഥല കാര്യങ്ങൾ എക്സ്പ്ലോസ് ചെയ്ത് നടക്കുക, അവർക്ക് വേണ്ടതൊക്കെ എല്ലാ രീതിയിലും അവർക്ക് നൽകുന്നതെല്ലാം ഒരിക്കലും നമ്മുടെ ഇണയ്ക്ക്, നമ്മുടെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഒരിക്കലും അത്തരത്തിലൊന്നും ചെയ്ത് കൊടുക്കുവാനായിട്ടോ ആ രീതിയിലേക്കുള്ള കാമപ്രാന്തിന് അവർ തയ്യാറായിരിക്കുകയില്ല എന്ന് ചിലപ്പോൾ നമുക്ക് അനുമാനിക്കാവുന്നതാണ്. എന്തു തന്നെയാണെങ്കിലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വീട്ടിലുള്ളവർ അലേർട്ടായിട്ടിരിക്കുക, നമ്മുടെ കുടുംബത്തിലുള്ളവർ അലേർട്ടായിട്ടിരിക്കുക. കുടുംബം നന്നായാൽ ഒരു സമൂഹം നന്നാകും, നമ്മുടെ രാജ്യം നന്നാകും, മൊത്തം എല്ലായിടത്തും നന്മയും നല്ലതും മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് നന്മയുടെ ആ പ്രഭാവലയമാണ്, കുടുംബത്തിലെ കെട്ടുറപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ ഇവരവിടെ നിൽക്കുന്നുണ്ട്, ഇവരിവിടെ നിൽക്കുന്നുണ്ട്, അവരത് ചെയ്യുന്നു, അവരെ പിടിക്കാൻ പോകുന്നു, ഇവരെ പിടിക്കാൻ പോകുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷേ അവരാരും ഈ ആ സ്ത്രീ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുത്തൻ്റെയും വീട്ടിൽ പോയിട്ട്, ഞങ്ങൾ ഒരുത്തിയുടെയും വീട്ടിൽ പോയിട്ട് ഒരുത്തിയുടെയും കെട്ടിയവന്മാരെ അല്ലെങ്കിൽ അപ്പന്മാരെയോ ആങ്ങളമാരെയോ മക്കളെയൊന്നും വലിച്ചുകൊണ്ട് വരുന്നില്ല. അവർ ഞങ്ങളുടെ അടുത്തേക്കാണ് വരുന്നത്. അവർ ഞങ്ങളെ പ്രാപിക്കാനാണ് വരുന്നത്. ഞങ്ങളിവിടെ നിൽക്കുന്നു എന്നുള്ളത് ശരിയാണ്. എന്തുകൊണ്ടാണ് അവർ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്? അവർക്ക് ആവശ്യമുള്ളത് കൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ നന്നാക്കാതെ ആദ്യം പോയി അവരെ നന്നാക്കുക, എന്നിട്ട് നീ ഇവിടെ വന്ന് വീൺവാക്ക് പറയൂ എന്ന് ആ സ്ത്രീയെ മറ്റേ നമ്മുടെ മലയാളിയായിട്ട് ഉള്ള പെൺകുട്ടിയോട് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു അവിടെ. അപ്പോൾ എനിക്ക് അപ്പോൾ തന്നെ തോന്നി ഈ വീഡിയോ തീർച്ചയായിട്ടും ഞാൻ അവരുടെ വഴക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ പെൺകുട്ടിയും മറ്റുള്ള കുറേ സ്ത്രീകളുണ്ടായിരുന്നു. അത് തന്നെയുമല്ല, അത് കേൾക്കുവാനായിട്ട് അവിടെ ഒത്താശ പറയുവാനായിട്ടും നെഗറ്റീവ് പോസിറ്റീവ് പറയുവാനായിട്ടുള്ള ആളുകളും അവിടെ ഉണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, aluva ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഇത്തരത്തിൽ നിൽക്കുന്നവരുടെ മുന്നിൽ വന്നിട്ട് വളരെ ചങ്കുറപ്പോടുകൂടി നിങ്ങൾ ഇവിടെയല്ല നിൽക്കണം, നിങ്ങളുടെ വീട്ടിൽ പോകൂ, നിങ്ങൾക്ക് മറ്റുള്ള രീതിയിലേക്ക് ആൾക്കാരെ വേണമെങ്കിൽ നിങ്ങൾ മറ്റുള്ള പുരുഷന്മാരുമായിട്ട് നിങ്ങൾക്ക് ഒന്നും രണ്ടും മൂന്നും നാലും പേരുമായിട്ടൊക്കെ നിങ്ങൾക്ക് കിടക്ക പങ്കിടണമെങ്കിൽ അത് ഇവിടെയല്ല, നിങ്ങളുടെ നാട്ടിൽ പോയി ചെയ്യുക. ഇത് കേരളമാണ്, അതിലുപരി ഇതെൻ്റെ നാടാണ്, എൻ്റെ നാട്ടിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഞാൻ അനുവദിക്കത്തില്ല, ഇത് നിങ്ങളെ ഞാൻ ഇവിടെ നിന്ന് ഓട്ടി ഓടി പായിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ ആ പെൺകുട്ടിക്ക് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. എനിക്ക് അതാരാണെന്നോ എന്താണെന്നോ അറിയില്ല, പക്ഷേ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ചില സത്യങ്ങൾ നമ്മൾക്ക് കണ്ടേ മതിയാവൂ, നമ്മളത് മനസ്സിലാക്കിയേ മതിയാവൂ. അപ്പോൾ ഇതിൻ്റെ പ്ലസ് പോയിൻറ്റുകളും നെഗറ്റീവ് മൈനസ് പോയിൻറ്റുകളും എന്തൊക്കെയാണ് തീർച്ചയായിട്ടും നമുക്കൊരു ചർച്ച അനിവാര്യമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത്. നമ്മൾക്ക് ആ പെൺകുട്ടി പറഞ്ഞതിനോട് എത്രമാത്രം നിങ്ങൾ യോജിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവിടെ നിന്ന് ആ സ്ത്രീ പറഞ്ഞതിനോട് നിങ്ങൾ എത്രമാത്രം യോജിക്കുന്നുണ്ട്. ആ സ്ത്രീ പറഞ്ഞത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ബാംഗ്ലൂരോ മൈസൂറോ ചെന്നൈയിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ മുംബൈയിലോ മറ്റു സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ആദ്യം അണിഞ്ഞൊരുങ്ങി ചായവും തേച്ച് പൂവും ചൂടി ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ച് നിൽക്കുന്ന മലയാളികളായിട്ടുള്ള സ്ത്രീകളെ നിങ്ങൾ ആദ്യം നാട്ടിലേക്ക് തിരിച്ചു വിളിച്ചതിന് ശേഷം ഞങ്ങളെ ഉപദേശിക്കാൻ വരിക. അതിലുപരിയായിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള അണ്ണന്മാരെയും ചേട്ടന്മാരെയും അനിയന്മാരെയും മക്കളെയും ഭർത്താക്കന്മാരെയും നിങ്ങൾ ആദ്യം നിങ്ങളുടെ വരുതിക്ക് നിർത്താനായിട്ട് ശ്രമിക്കുക. ഞങ്ങളെ നിങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരാനായിട്ടല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത് എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ വാചകമാണോ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നത്? ഇത് എൻ്റെ സ്ഥലമാണ്, ഇതെൻ്റെ പട്ടണമാണ്, ഇതെൻ്റെ ഗ്രാമമാണ്, ഇവിടെയുള്ള ഇവിടെ ഇത്തരത്തിലുള്ള യാതൊരു അനാശാസ്യ പ്രവർത്തനങ്ങളും ഒരു പെണ്ണായ ഞാൻ അനുവദിച്ചു തരികയില്ല, ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ പ്രതിരോധിക്കും, നിങ്ങളെ ഇവിടുന്ന് ആട്ടിപ്പായിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ നമ്മുടെ മലയാളിയായ ചങ്കുറപ്പുള്ള ആ പെൺകുട്ടിയുടെ ഒപ്പമാണോ നിങ്ങളെന്നുള്ള കാര്യം എനിക്കറിയാൻ ആഗ്രഹമുണ്ട്, മറ്റു പലർക്കും അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. നമുക്കൊരു ചർച്ചയായിട്ട് മുന്നോട്ട് കൊടുക്കുക. കാരണം നമ്മുടെ പൊതുസമൂഹത്തിൽ, നമ്മുടെ സൊസൈറ്റിയിൽ അനുദിനം കാണുന്ന കാര്യമാണ് ഇത്. ഒരു eranakulam ത്തെയോ അല്ലെങ്കിൽ ഒരു പെരുമ്പാവൂരിലോ ഒരു ആലുവയിലോ ഒരു അങ്കമാലിയിലോ മാത്രം വിഷയമല്ല. ഇത് നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ വിപുലമായി എല്ലായിടത്തേക്കും വ്യാപിക്കുകയാണ്, പതുക്കെ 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 വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനാരാണ് തടയിടേണ്ടത്? അതിനാരാണ് അവെയർ ആവേണ്ടത്? ആർക്കാണ് കൂടുതൽ ചിന്താശേഷി വരേണ്ടത്? ആരൊക്കെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്? ആരൊക്കെയാണ് നമ്മൾ വരുതിയിൽ നിർത്തേണ്ടത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ട്രാവൽ വിത്ത് സുനുവിനെ നിങ്ങൾ നൽകുന്ന സ്നേഹവും പരിഗണനയും ആത്മാർത്ഥവും ഞാൻ നെഞ്ചോട് ചേർക്കുന്നു. ഹൃദയപൂർവ്വം ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി നിങ്ങളോട് ഏവരോടും നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് ഞാൻ നാളെ നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര. Thank you all.